ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടൊരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ ഫസ്റ്റ് വരുന്നത് സെക്യൂരിറ്റി ജോബ് വേക്കൻസി ആണ്. എറണാകുളത്ത് പ്രമുഖ കമ്പനിയിലേക്കും ഹോട്ടലിലേക്കാണ് ആളെ ആവശ്യമുള്ളത്. മൂന്ന് കാറ്റഗറി ഇവിടെ പറയുന്നുണ്ട്. സാലറി ഇരുപത്തിരണ്ടായിരം പ്ലസ് ഇ എസ് ഐ ഉണ്ട്, ഫുഡുണ്ട്, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. ഏജ് ബിലോ നാൽപ്പതാണ്. അതുപോലെ സെക്കൻഡ് കാറ്റഗറി സാലറി പതിനാറായിരം, E S I, P F, food and accommodation, age below നാൽപ്പത്തെട്ട്. തേർഡ് വരുന്നത് സാലറി പതിനെട്ട് അഞ്ഞൂറ്, age below forty fifty five, free food and accommodation. അപ്പോൾ ഉടൻ വിളിക്കുന്ന നമ്പർ താഴെ ചേർക്കുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് പുതിയതായി തുടങ്ങുന്ന കേരളത്തിലെ പ്രമുഖ മരുന്ന് നിർമ്മാണ കമ്പനിക്ക് packing, office staff, store keeper, delivery distribution, office manager. മുൻപരിചയം ആവശ്യമില്ല. ക്വാളിഫിക്കേഷൻ വരുന്നത് എട്ടാം ക്ലാസ്, പത്താം ക്ലാസ്, പ്ലസ് ടു മേളിലുമാവാം. കോൺടാക്ട് നമ്പറിൽ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. താമസ സൗകര്യമുണ്ട്, ഭക്ഷണ സൗകര്യമുണ്ട്. ഏജ് ബിലോ പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെ. സാലറി പതിനയ്യായിരം മുതൽ പതിനെട്ട് അഞ്ഞൂറ് വരെ. നെക്സ്റ്റ് വരുന്നത് graphic designer, content writer, driver, room boy, office staff, accounts, billing, sales, team leader, manager. Contact ചെയ്യുന്ന നമ്പർ ഈ വീഡിയോയുടെ കൂടെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കാം, driver, room boy, telecaller, accounts and billing staff, office staff. Contact ചെയ്യുന്ന നമ്പർ നമ്മൾ താഴെ കൊടുത്തു. നെക്സ്റ്റ് വരുന്നത് എറണാകുളം കടവന്ത്ര, കോട്ടയം, കൊല്ലം, തിരുവനന്തപുരം പ്രവർത്തിക്കുന്ന പ്രമുഖ ഫിനാൻസ് കമ്പനിയിൽ ടെലികോളർ ഒഴിവ്. ശമ്പളം പന്ത്രണ്ടായിരം മുതൽ പതിനേഴായിരം വരെ പ്ലസ് ഇൻസെൻറ്റീവ്. നൽകുന്ന സൗകര്യങ്ങൾ E S I C, P F, മറ്റ് ആനുകൂല്യങ്ങൾ. രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് വിളിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. നമ്മുടെ ചാനൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.